പോവല്ലേ പോവല്ലേ, തീർന്നില്ല. കഴുത്തിന്ന് തല തെറിച്ചു പോണ നല്ല ചൂടുള്ള വാർത്തയാണ് ഇപ്പൊ കുത്തിയിട്ടത്.
ആരാ
നീ എന്താ ഈ കത്തി വേഷത്തില്?
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക.
ഹലോ Rocky, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയാ? കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കുറച്ച് ഡയലോഗ് അടിച്ചിട്ട് താങ്കൾ ഒരാളെ പറഞ്ഞു വിട്ട് നല്ലപോലെ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാ. മറ്റേ ഇടിക്കും ഇടിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇടിക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ?
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
നീയൊക്കെ ഇവിടെ വീട്ടിൽ വന്നതേ രസിപ്പിക്കാനോ വേണ്ടിയാണോ അതോ വെറുപ്പിക്കാൻ വേണ്ടിയാണോ?
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്. ഇനി ഞാനത് സമ്മതിക്കില്ല.
ഓഹോ, ഇതാണോ കാര്യം?
പതപ്പിക്കല്ലേ, ഞാൻ പൊതപ്പിക്കും. തേച്ചു കുളിച്ച് കളിമാറ്റി കളത്തിലിറങ്ങാം.
ഫാനോ? കൂടുതൽ പതിപ്പിക്കല്ലേ, നിന്നെ ഞാൻ പുതപ്പിച്ച് കിടത്തിപ്പിക്കും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
Line cut, line cut.
പഴം കട്ട്, പഴം കട്ട്,
ആക്കരുത്.
പഴം കട്ട്, പഴം കട്ട്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
എന്തിനാ മോളു ഷോയുടെ ഉള്ളിൽ വേറൊരു ഷോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ടയം കീറും.
അയ്യോ കുടുംബാവയ്ക്ക് വയ്യേ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
വിക്ടം കാർഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, വേണമെങ്കിൽ ATM കാർഡുണ്ടാ, അതിങ്ങെടുത്തോ.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്?
വീണ്ടും എന്നെ മഴയത്ത് നിർത്തല്ലേ, മുണ്ട് മടക്കി കുത്തിക്കല്ലേ.
നല്ല വെയിലെടുക്കുന്നുണ്ട്, എനിക്ക് വെയിലത്ത് നിൽക്കാൻ വയ്യ.
കഷ്ടം.
ഒന്നാമതേ ജലദോഷമാണ് എനിക്ക്, നീർക്കെട്ടിറങ്ങും, ഞാൻ പോണ്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ഒന്നാമതേ ജലദോഷമാണ് എനിക്ക്, നീർക്കെട്ടിറങ്ങും, ഞാൻ പോണ്.
അപ്പൊ ഞാൻ വരാണ്ടി. നീ പോട തെണ്ടി പൊട്ടൻ.